ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിക്കൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കൂർക്ക വറുത്തരച്ചതാണ്. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ കൂർക്ക കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാനിതുപോലെ ഒരുപാട് വലിയ കൂർക്കയാണെങ്കിൽ 2 കഷ്ണങ്ങളാക്കിയിടാം. അതല്ല ചെറിയ മണിക്കൂർക്കകൾ പോലത്തെ ആണെങ്കിൽ നമുക്കത് മുഴുവനോടെ ഇടാം. അതുപോലെ ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിപ്പോൾ എല്ലാ കൂർക്കയുടെ ഏകദേശം ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഇതിലേക്കൊരു 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കൂർക്ക മുങ്ങി കിടക്കാൻ പാകത്തിനുള്ള വെള്ളം അത്രയും മതി നമുക്ക്. അങ്ങനെ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതായത് 1/4 ടീസ്പൂണോളം 1/2 ടീസ്പൂണോളം, അതിൽ കൂടുതൽ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ 1/2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കുറച്ച് സവോള, അതായത് ചെറിയ സവോള ഞാൻ നീളത്തിലരിഞ്ഞതും ഏകദേശം 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഒന്നോ രണ്ടോ നമുക്ക് അതിൻ്റെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് മൂടി വെച്ചിട്ട് 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ വരുന്നത് വരെയാണ് നോക്കുന്നത്. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ സമയം നമുക്കിനി നമ്മളുടെ അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കാം. ഏത് ഓയിലായി ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ 1 ടീസ്പൂണോളം പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പെരിഞ്ചീരകം അതിൻ്റെ സ്മെല്ല് താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇത് ഒഴിവാക്കാം. നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതല്ല എങ്കിൽ പെരിഞ്ചീരകത്തിൻ്റെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ഈ സമയം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്ന ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂണോളം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളിയാണ്. ഞാനിവിടെ 3 അല്ലി വെളുത്തുള്ളി നടുക്കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉള്ളി, ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 6-7 ചെറിയ ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. അത് രണ്ട് കഷ്ണമായിട്ട് ഓരോന്ന് രണ്ട് കഷ്ണമാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു 5-6 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ നാളികേരം ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ 250 ml ഒരു കപ്പ് നാളികേരമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നാളികേരത്തിൻ്റെ അളവ് കൂടിയത് കൊണ്ട് കുഴപ്പമില്ല. ഇടയ്ക്ക് ഒന്ന് മീഡിയം ഫ്ലെയിമിലും അതുപോലെ ലോ ഫ്ലെയിമിലും അതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നാളികേരം പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഈ ഒരു പരുവം മതി. അതായത് ബ്രൗൺ ഷെയ്ഡ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിലോട്ട് കുറച്ച് വെച്ച്, അതായത് സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 3/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗരം മസാലയാണ്. നിങ്ങൾ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അര ടീസ്പൂണോളം ഗരം മസാല ചേർക്കാം. അതല്ല എങ്കിൽ 1/4 ടീസ്പൂണോളം ഗരം മസാലയുടെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് 1¼ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയം ഞാൻ സിമ്മിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മളുടെ പൊടികളെല്ലാം കരിഞ്ഞു പോകും. ഈ പൊടികൾ ചേർത്തതിന് ശേഷം നമുക്ക് അതിലെ പച്ചമണമൊന്ന് മാറുന്നത് വരെ ഒന്ന് ഒരു മിനിറ്റോളം നമുക്കൊന്ന് സിമ്മിലിട്ടിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാൻ പോവാണ്. 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ കുക്കറിലെ പ്രഷറെല്ലാം പോയതിന് ശേഷം പാകത്തിന് നമ്മൾ koorkka വെന്ത് വന്നിട്ടുണ്ട്.
നമുക്ക് തീ ഓൺ ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ്, നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത നാളികേരം മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്, അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആ അരപ്പ് നമുക്ക് ഈ സമയം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണം തീരുന്നത് വരെ ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു 4-5 മിനിറ്റോളം തുറന്ന് വെച്ചിട്ട് തന്നെ, അതായത് പ്രഷർ കുക്കർ മൂടാതെ തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു 4-5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ മസാലകളെല്ലാം നമ്മുടെ കൂർക്കയിൽ പിടിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അടച്ചു വെച്ചിട്ട് വേണമെങ്കിൽ, കൂർക്ക വെന്തിട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് വേവിച്ചാലും മതി. ഇവിടെ ആവശ്യത്തിന് കൂർക്ക വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടച്ചു വെച്ചിട്ട് വേവിക്കുന്നില്ല. ഈ സമയം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു ടീസ്പൂണോളം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് 4-5 മിനിറ്റോളം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. തുറന്ന് വെച്ച് കുക്ക് ചെയ്യുമ്പോൾ അതിലെ ചാറ്, അതായത് നമ്മളിപ്പോൾ ഞാൻ തിക്ക് ഗ്രേവി ആയിട്ടാണ് ഞാൻ ഈ കൂർക്ക വറുത്തരച്ചത് എടുക്കുന്നത്. അതുകൊണ്ട് 4-5 മിനിറ്റോളം ഞാൻ തുറന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ വെള്ളം വറ്റിപ്പോകും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തുറന്ന് വെച്ച് വേവിക്കുന്നത്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. 1 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് താളിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഉള്ളി കാച്ചാന്ന് പറയില്ലേ, ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലൊന്ന് ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ 3 സ്റ്റെപ്പിലും ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ കൂർക്ക വറുത്തരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.